നമസ്കാരം. ലക്ഷദ്വീപ് ബി ജെ പിയിലെ ഭിന്നത പുതിയ തലത്തിലേക്ക്. യുവമോർച്ച മുൻ അധ്യക്ഷൻ മഹദ ഹുസൈൻ ശരത് പവാർ നയിക്കുന്ന എൻ സി പിയിൽ ചേർന്നു. ഇതോടെ മഹദയ്ക്കായി പണിയെടുത്ത മീഡിയ കൺവീനർ അടക്കമുള്ളവരെ പുറത്താക്കണമെന്ന് bjp നേതാക്കൾ ആവശ്യമുന്നയിക്കുന്നു. മഹദ ഹുസൈന് സമരവഴികളിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതമെന്ന് മുൻ എം പി മുഹമ്മദ് ഫൈസൽ പ്രതികരിക്കുകയും ചെയ്തു. ലക്ഷദ്വീപിലെ എൻ സി പിയിലെ പ്രമുഖനാണ് മുഹമ്മദ് ഫൈസൽ. പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് എന്നും അടിത്തറ ജനമുന്നേറ്റങ്ങളാണ്. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയമല്ല പ്രസ്ഥാനം അന്നും ഇന്നും മുന്നോട്ട് വയ്ക്കുന്നത്. നീതി നിഷേധങ്ങൾക്കെതിരെ, അവകാശ ലംഘനങ്ങൾക്കെതിരെ, ബ്യൂറോക്രസിയുടെ അപ്രമാദത്തിനെതിരെ, തെറ്റായ ജനഹിതമല്ലാത്ത സർക്കാർ രൂപീകരണത്തിനെതിരെ പോരാടുക, പൊരുതുക എന്നതാണ് രാഷ്ട്രീയ ലക്ഷ്യമെന്ന് പഠിപ്പിച്ച നേതാവിന്റെ അനുയായികൾ ഇന്നും അത് ചോർന്നു പോവാതെ കാത്തു സംരക്ഷിച്ചു നിർത്തുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഫൈസൽ മഹദയെ സ്വാഗതം ചെയ്യുന്ന ചിത്രം പങ്കുവച്ചത്. തെരഞ്ഞെടുപ്പിന്റെ വിജയപരാജയങ്ങൾക്കപ്പുറം ആശയത്തിലും പ്രവർത്തനത്തിലും ആകൃഷ്ടരായി ജനങ്ങളും ജനനേതാക്കളും പാർട്ടിയിലേക്ക് വരുമെന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ യുവനേതാവ് മഹദ ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്നതെന്നും അദ്ദേഹം എഴുതി. എന്തായാലും ലക്ഷദ്വീപിലെ ബി ജെ പിയിലെ വിഭാഗീയത വലിയ ചർച്ചകൾക്ക് വഴിവെക്കുകയാണ്. അച്ചടക്ക നടപടിയെടുത്ത് പുറത്താക്കിയ മഹദ ഹുസൈൻ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലടക്കം N C P Sharad Pawar വിഭാഗത്തിനൊപ്പമാണ് നിലകൊണ്ടതെന്നും ഇയാൾക്കായി പണിയെടുത്ത ഒറ്റുകാരാണ് ഇനി പുറത്താകേണ്ടതെന്നുമാണ് bjp ഒരു വിഭാഗത്തിന്റെ പ്രതികരണം. പുറത്തായിട്ടും ഇയാൾക്കായി പണിയെടുത്ത മീഡിയ കൺവീനർ അടക്കമുള്ളവർ പ്രസ്ഥാനത്തോട് മാപ്പ് പറയണമെന്നും ഒരു വിഭാഗം bjp നേതാക്കൾ ആവശ്യപ്പെടുന്നുണ്ട്. bjp ചേരിപ്പോര് പുതിയ തലത്തിലേക്ക് എത്തിയതോടെ ദേശീയ നേതൃത്വവും നിരീക്ഷണം കർശനമാക്കിയിട്ടുണ്ട്.